നമുക്കറിയാം, ലോകത്തിലും ദൈവജനത്തിൻ്റെ ഇടയിലുമെല്ലാം എന്നും ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാര്യമാണ് കുടുംബം എന്നുള്ളതായിരിക്കുന്ന വിഷയം. ആളുകൾ വളരെ ആകാംക്ഷയോടുകൂടി വീക്ഷിക്കുന്ന ഒരു ദൈവിക സ്ഥാപനമാണ് കുടുംബം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓരോ കല്യാണങ്ങൾ നടക്കുമ്പോഴും ആളുകൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എപ്പോഴാണ് ഡിവോഴ്സ് നടക്കുന്നതെന്ന്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ആളുകൾ അങ്ങനെ വീക്ഷിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് നമുക്ക് കുടുംബത്തെ കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, പല കുടുംബങ്ങളെ സംബന്ധിക്കും വരുന്ന വാർത്തകൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വിവാഹ മണ്ഡപത്തിൽ നിന്നും നേരെ എന്താണ് ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്യാനായിട്ട് പോകുന്ന ചില ചിത്രങ്ങൾ നിങ്ങൾ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്കറിയാം, കുടുംബം എന്ന് പറയുന്നത് വളരെ ആസ്വാദികരമായ വളരെ സന്തോഷകരമായിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു സ്ഥാപനമാണ്. ചില കുടുംബങ്ങൾ അവിടെ ഇവിടെയും പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് കുടുംബം എന്ന് പറയുന്നതായിട്ടുള്ള വ്യവസ്ഥയ്ക്കാണ് പ്രശ്നം, അതോ അതിലെ വ്യക്തികൾക്കാണോ പ്രശ്നം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യകത തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിങ്ങനെ വായിക്കുകയുണ്ടായി, ഒരിടത്ത് ഒരു ഭർത്താവ്, അദ്ദേഹം ഇങ്ങനെ ചില ജോലികൾ ചെയ്തു, അദ്ദേഹം പരാജയപ്പെട്ടു. ഭാര്യ അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ട് പറഞ്ഞു, സാരമില്ല, നമുക്ക് അടുത്ത ജോലി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ജോലി പോയി ഭർത്താവ് കുറച്ച് ദിവസം ചെയ്തു, ആ ജോലിയിലും പരാജയപ്പെട്ടു. ആ ജോലിയിലും പരാജയപ്പെട്ട് കഴിയുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, സാരമില്ല, നമുക്ക് അടുത്ത ജോലി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 5-6 ജോലി നോക്കിയതിന് ശേഷം ഉള്ള ജോലിയെല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹം അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ച് വേറൊരു ബിസിനസ്സിൻ്റെ ഒരു അവസരം അദ്ദേഹത്തിന് കൈമുതലായിട്ട് വന്നു. അദ്ദേഹം ആ ബിസിനസ് തുടങ്ങി. ആ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ചില അനുബന്ധ ബിസിനസ്സുകൾ അദ്ദേഹത്തിന് തുടങ്ങാനായിട്ട് സാധിച്ചു. അങ്ങനെ ആ കുടുംബം അവരുടെ ഒരു പ്രശ്നത്തിൽ നിന്ന് കരകയറി മുന്നോട്ട് പോയി. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു, അല്ല, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പരാജയപ്പെടുമ്പോഴും നീ എൻ്റെ പിന്നിൽ നിന്നതിൻ്റെ കാരണം എന്താണ്, നീ എന്നെ ഇട്ടിച്ച് പോകാഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും ആരെങ്കിലും വേണ്ടേ? നിങ്ങൾക്ക് ഒരു നാളിൽ വിജയം നേടണമെന്നുണ്ടെങ്കിൽ ആ പരാജയപ്പെട്ടു പോകുന്ന ആളുകളെ താഴോട്ട് വലിക്കാൻ ഇഷ്ടംപോലെ ആളുകൾ കാണും. എന്നാൽ പരാജയപ്പെടുന്ന ചില ആളുകളെ ഒന്ന് മുമ്പോട്ട് തള്ളിക്കൊണ്ട് പോകാനായിട്ട് ആരെങ്കിലും വേണ്ടേ? ഞാനതേ ചെയ്തുള്ളൂ എന്ന് പറയുണ്ടായി. അപ്പോൾ കുടുംബം എന്ന് പറയുന്നത് ഒന്ന് വിചാരിച്ചാൽ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരു ദൈവിക സ്ഥാപനമാണ് എന്നുള്ളത് നമുക്കറിയാം. ഞാൻ പ്രിയ സഹോദരന്മാരോട് ചില ചോദ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇരുമ്പേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ഇരുമ്പേട്ടനോട് തന്നെ ആദ്യമായിട്ട് നമുക്ക് ചോദിക്കാം. വിവാഹവും കുടുംബവും ദൈവം സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ്. മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ ഇന്ന് വരെയും അനുസ്യൂതം അത് തുടർന്ന് പോരുന്നുമുണ്ട്. എന്നാൽ ഒരു ചങ്ങലയിലെ എല്ലാ കണ്ണികളും ഒരുപോലെ ബലമുള്ളതല്ല. ചില കണ്ണികളൊക്കെ ബലക്ഷയമുള്ളതാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ വിവാഹ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ചില വിവാഹങ്ങൾ പരാജയപ്പെടുന്നുണ്ട്, വളരെ അപൂർവമായിട്ട് ചില പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. വിവാഹ ജീവിതത്തിലെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്ന പ്രശ്നം മാത്രമല്ല കേട്ടോ, നമ്മുടെ ചിന്തയിലേക്ക് അതാണ് വരുന്നത്. മറ്റനേക പ്രശ്നങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങളുടെയൊക്കെ പിന്നിലെ പരാജയം വരുമ്പോൾ നമ്മളിതിനെ കാണേണ്ടത് കുടുംബമെന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ പരാജയമായിട്ടാണോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിർമ്മാണ വൈകല്യമായിട്ടാണോ നമ്മൾ കാണേണ്ടത്, അതോ അതിലെ കണ്ണികളായ മനുഷ്യരുടെ പരാജയമായിട്ടാണോ നാം അതിനെ വിലയിരുത്തേണ്ടത്? ഇരുമ്പേട്ടൻ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഹലോ, കേൾക്കാവോ?
ഉണ്ട്, പറഞ്ഞു.
കേൾക്കാവോ? വിവാഹം ചരിത്രത്തിൻ്റെ ആരംഭത്തിൽ ദൈവം സ്ഥാപിച്ചൊരു സ്ഥാപനമാണ്. ഇത് മോഡിഫൈ ചെയ്യാനും വിവാഹം കൂടാതെ മുന്നോട്ട് പോകാനൊക്കെ പല പരീക്ഷണങ്ങൾ പല കാലഘട്ടങ്ങളിൽ മനുഷ്യൻ നടത്തിയിട്ടുണ്ട്, ഭരണാധികാരികൾ നടത്തിയിട്ടുണ്ട്, പ്രസ്ഥാനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ പരീക്ഷണങ്ങളൊക്കെ പരാജയമായിരുന്നു. ദൈവം സ്ഥാപിച്ച ആദ്യത്തെ സ്ഥാപനമാണ് കുടുംബം. മനുഷ്യരുടെ സുസ്ഥിതിക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ദൈവം സ്ഥാപിച്ച ദൈവത്തിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള കുടുംബത്തെ, ആ കുടുംബം എന്നുള്ള സ്ഥാപനത്തെ താറടിച്ച് കാണിക്കാനായിട്ട് ആധുനിക സംസ്കാരങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെയും പരാജയത്തിലാണ് എത്തുന്നത്. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ സംഭവിക്കുന്നത്? അവരുടെ ഭാവി എന്താണ്? അവർ രണ്ടാം വിവാഹം, മൂന്നാം വിവാഹം. വിവാഹ ജീവിതം, കുടുംബജീവിതം നന്നായി കൊണ്ടുപോകുന്നതിന് ദൈവിക പ്രമാണങ്ങൾ തന്നെ സഹായകമായിട്ടുള്ളൂ. ഈ ദൈവിക പ്രമാണങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന കുടുംബജീവിതങ്ങളിലും എപ്പോഴും ഈസി ആയിരിക്കണമെന്നല്ല. ഇപ്പോൾ ജോർജ് ജേക്കബോ ഇപ്പോൾ തന്നെ പറഞ്ഞ കഥയിൽ രണ്ടുപേരും കുറവുകളുള്ളവരൊക്കെ തന്നെയാണ്. കുറവുകളുള്ളവരെ തന്നെയാണ് നമ്മൾ വിവാഹം കഴിച്ചത്. അല്ലെങ്കിൽ തികഞ്ഞവരാരുമില്ലല്ലോ. അപ്പോൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സുണ്ടെങ്കിൽ തന്നെ കുടുംബജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഞങ്ങളെ ഒരുമിച്ച് ചേർത്തത് ദൈവമാണ്. അതാണ് നമ്മുടെ ഇടയിൽ ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആ ഉറപ്പുണ്ടോ? എങ്കിൽ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, കർത്താവ് നമുക്ക് വിജയം നൽകും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ശരി, അപ്പോൾ ദൈവം സ്ഥാപിച്ച സ്ഥാപനമാണെന്നുള്ളൊരു ബോധ്യവും ഇത് മനുഷ്യന് മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു കാര്യമല്ല, ദൈവത്തിൻ്റെ പ്ലാനിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ശരി, നമ്മുടെ കൂടെ ഒരു യുവാവായിട്ടുള്ള സഹോദരനുണ്ട്. എല്ലാവരും യുവാക്കന്മാരാണ് ഒരർത്ഥത്തിൽ. എന്നാൽ ബിനു സഹോദരനെ യുവാക്കന്മാരുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ബിനു സഹോദരനോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമുക്കറിയാം, മനുഷ്യർ മാറ്റങ്ങളും പുതുമകളും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഞാൻ ഈ കുടുംബജീവിതത്തിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ടായ ഒരു പ്രശ്നത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞൊരു പ്രസ്താവന ഇങ്ങനെയാണ്. അദ്ദേഹം പല വിവാഹബന്ധങ്ങളിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന, എന്നും ഒരേ കറി തന്നെ കഴിച്ചാൽ ഗുണമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, എങ്കിലും മനുഷ്യർ പുതുമകൾ ആഗ്രഹിക്കുകയും മാറ്റങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ പറയുന്നത് വിവാഹ ജീവിതത്തിൻ്റെ മേഖലയിലും പല പുതുമകളും ആവശ്യമാണ് എന്ന്, അല്ലെ കുടുംബജീവിതത്തെക്കുറിച്ച് പല പുതുമകൾ വേണം എന്ന് ചിന്തിക്കുന്നൊരു ചുറ്റുപാടുകളിലായിരിക്കാം ഒരു പക്ഷേ നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്താണ് ഈ കാലഘട്ടത്തിലുള്ള ഒരു പുതിയ ട്രെൻഡ്, അല്ലെങ്കിൽ ആളുകളുടെ ഒരു കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ എന്തായിരിക്കും?
ഞാൻ വിചാരിക്കുന്നു വിവാഹ ജീവിതത്തെപ്പറ്റി ഒരു തരത്തിൽ പറയുമ്പോൾ പൊതുവായിട്ട് ഇന്നതാണ് മനുഷ്യർ വിചാരിക്കുന്നത് പറയാൻ സാധിക്കത്തില്ല. ഒരു നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ വിവാഹം വേണമെന്നും വേണ്ട എന്നും ചിന്തിക്കുന്നവരുണ്ട്, ആ വിവാഹമോചനവും ശരിയാണെന്നും തെറ്റാണെന്നും വിചാരിക്കുന്നവർ ഉണ്ട്. എന്നാൽ മറ്റൊരു നിലയ്ക്ക് നോക്കുമ്പോൾ പൊതുവായിട്ട് ചില കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നു. എനിക്ക് തോന്നിയത് ഇത് ദൈവം സ്ഥാപിച്ച ഒരു സ്ഥാപനമാണെന്നോ ദൈവത്തിന് ഇതിനെ സംബന്ധിച്ച് വിവാഹത്തെ സംബന്ധിച്ച് വ്യക്തമായ ചില ഉദ്ദേശങ്ങളുണ്ടെന്നൊരു അങ്ങനെ ഒരു ധാരണയോടെ അല്ല പൊതുവായിട്ട് നോക്കുമ്പോൾ മനുഷ്യർ ചിന്തിക്കുന്നത്. അതുപോലെ പൊതുവായിട്ട് എനിക്ക് തോന്നിയൊരു പ്രത്യേകത, എല്ലാ മനുഷ്യരും ഇതിനകത്ത് സ്വാർത്ഥതയോടെയാണ് കാണുന്നത്. വിവാഹത്തെ സംബന്ധിച്ച് തന്നെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരോട് തന്നെ ചോദിച്ചാൽ എങ്ങനെയുള്ള പങ്കാളിയെ വേണമെന്ന് ചോദിച്ചാൽ പൊതുവെ പറയുന്നത് എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുന്ന ആളായിരിക്കണം, എൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന ആളായിരിക്കണം, ഞാൻ ചെയ്യുന്ന എന്ത് കാര്യത്തിനും കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കണം, ശരിയോ തെറ്റോ ആണെങ്കിലും എന്നുള്ള നിലയ്ക്കാണ് പൊതുവെ ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പം സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ നേടാനായിട്ടുള്ള ഒരു സംവിധാനം മാത്രമായിട്ടാണ് പലപ്പോഴും മനുഷ്യർ കരുതുന്നത്. എന്നാൽ ഈ പുതിയ തലമുറയിലുള്ള യുവാക്കളിൽ നിന്ന് നല്ലൊരു ശതമാനം ആൾക്കാരും വിവാഹമെന്ന് പറയുന്നത് ഒരു പൊല്ലാപ്പാണ്, അതൊരു ബാധ്യതയാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് വിവാഹ ജീവിതത്തിലെ കമ്മിറ്റ്മെൻറ്റും റെസ്പോൺസിബിലിറ്റിയും അതൊന്നും ഏറ്റെടുക്കാനായിട്ട് താല്പര്യമില്ല. എന്നാൽ അതിൽ കിട്ടുന്ന ചില എൻജോയ്മെൻറ്റ് വേണം താൻ. അപ്പോൾ അതുകൊണ്ട് പലരും തിരഞ്ഞെടുക്കുന്നതായിട്ട് കാണുന്നത് വിവാഹം വേണ്ട, ഒരുപക്ഷെ ലിവിങ് ടുഗദർ അങ്ങനെയൊക്കെ ഈ സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ പലരും ഇന്ന് അങ്ങനെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു തെറ്റായ ചിന്ത ഇതിനെപ്പറ്റി പൊതുവായിട്ട് പല നിലയ്ക്ക് കാണാൻ സാധിക്കും.
ഇന്നത്തെ പൊതുസമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലേക്കാണ് ബിനുസോറിന് വിരൽ ചൂണ്ടിയത്. അത് ശരിയാണെന്ന് വിചാരിക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ജോസഫിൻ സോറിനോട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇന്നത്തെ ലോകം തങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെക്കുറിച്ച് വളരെ ബോധവാന്മാരാണ്. നമ്മൾ വഴിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം അവകാശ സമരങ്ങൾ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ തങ്ങൾ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ആരും ഇന്ന് വരെ ഒരിടത്തും സമരം നടത്തിയതായിട്ട് അങ്ങനെ കേട്ടിട്ടില്ല. ഈ കുടുംബജീവിതത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോഴും ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു പ്രശ്നമുണ്ടോ? അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാവുകയും അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചിന്തയില്ലാതായി തീരുകയും ചെയ്യുന്ന ഒരു അപകടം, അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടോ? അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
മനുഷ്യനാണെങ്കിൽ അവർക്ക് അവകാശങ്ങളുമുണ്ട്, ഉത്തരവാദിത്വങ്ങളുമുണ്ട്. അവകാശങ്ങൾ, ഒരാൾക്കുള്ള അവകാശം എന്നുള്ളത് അദ്ദേഹത്തിന് അനുഭവിക്കുവാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടുമുണ്ട്. മറ്റൊരാൾക്കുള്ള അവകാശം ആ വ്യക്തിക്കും അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. മറ്റൊരാളുടെ അവകാശത്തിന്മേൽ ഞാൻ കൈകടത്തുകയും അത് നിഷേധിക്കുകയും ചെയ്യുന്നത് അനീതിയാണ്. അതുപോലെ എൻ്റെ അവകാശത്തിന്മേൽ ഒരാൾ കൈകടത്തുന്നതും മറ്റൊരാൾ കൈകടത്തിയ അവകാശങ്ങളെ ഇല്ലാതാക്കുന്നതും അനീതിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അവകാശങ്ങൾ അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഉണ്ട്, മറ്റേ ആൾക്കും ഉണ്ട്. എന്നാൽ പലപ്പോഴും നമുക്ക് അവകാശങ്ങളുണ്ടെങ്കിലും ആ അവകാശങ്ങൾ എപ്പോഴും നമുക്ക് ലഭ്യമാകണമെന്നില്ല. പല അവകാശങ്ങളും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നിഷേധിക്കപ്പെടാം, അതിനുള്ള സാധ്യതയുണ്ട്. ആ സമയത്തും ഉത്തരവാദിത്തങ്ങൾ എന്നുള്ളത് നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാലും നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കും ഉണ്ട്. കുടുംബജീവിതത്തിലും ഇതങ്ങനെ തന്നെയാണ്. കുടുംബജീവിതത്തിലെ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ടതായിരിക്കുന്ന പല അവകാശങ്ങളുണ്ട്, ഭർത്താവിന് ഭാര്യയിൽ നിന്ന് ലഭിക്കേണ്ടതായിരിക്കുന്ന അവകാശങ്ങളുണ്ട്. എന്നാൽ ജീവിതത്തിൽ പലപ്പോഴും അത് നിഷേധിക്കപ്പെട്ടേക്കാം, അതിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ പലപ്പോഴും കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. പലപ്പോഴും വഴക്ക് കൂടുക, അസ്വസ്ഥരാകുക, അന്യോന്യം പോരടിക്കുക, അതുപോലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അകന്നു മാറുക, ഇതൊക്കെയാണ് പൊതുവെ ചെയ്യുന്നത്.
ചെയ്തു വരുന്നത്
എന്നാൽ അതല്ല, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാലും ക്രിസ്ത്യാനികളെന്ന നിലയിൽ, വിശ്വാസികളെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം?
ചെയ്യണം.
നിർവഹിക്കപ്പെടണം. അത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചും ശരിയായ കാര്യമാണ്. കുടുംബജീവിതത്തിൽ മാത്രമല്ല, ക്രിസ്തീയ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അതാണ്. കുടുംബജീവിതത്തിൽ പ്രത്യേകിച്ചും ഉത്തരവാദിത്തങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുക. അവകാശങ്ങൾ നമുക്ക് ലഭിക്കുന്നിടത്തോളം നമുക്ക് അനുഭവിക്കാം, അതിൽ തെറ്റില്ല.
ശരി.
ബിനുസോരൻ മുമ്പേ പറഞ്ഞ കാര്യങ്ങളോട് ചേർത്ത് ഒരു കാര്യം കൂടി ഞാനൊന്ന് ചോദിക്കട്ടെ. ഇന്നത്തെ ക്രിസ്തീയ കുടുംബങ്ങളിലേക്ക് ആധുനികമായിട്ടുള്ള ഈ പുറമേയുള്ള ചിന്തകളുടെ സ്വാധീനം എത്രമാത്രമായിരിക്കും?
ഞാൻ വിചാരിക്കുന്നു നല്ലൊരു സ്വാധീനം ഉണ്ട്. അതായത് ഈ ലോകമാകുന്ന സമുദ്രത്തിൽ ഓടുന്ന ഒരു കപ്പലായിട്ടാണ് നമ്മളെ ക്രിസ്തീയ ജീവിതത്തെ അല്ലെങ്കിൽ കുടുംബജീവിതത്തെ, ക്രിസ്തീയ കുടുംബജീവിതത്തെ വിചാരിക്കുകയാണെങ്കിൽ ഈ കപ്പലിന് തുളകൾ വന്നാൽ ഈ സമുദ്രം ഇരച്ചു കയറും. അപ്പോൾ ആ രീതിയിൽ പല തുളകളും നമ്മളുടെയൊക്കെ കുടുംബജീവിതങ്ങളിലുണ്ട്. ലോകത്തിൻ്റെ സ്വാധീനം വളരെ ശക്തമായിട്ട് ഇരച്ചു കയറുന്നതായിട്ട് തോന്നുന്നു. പ്രത്യേകിച്ചും മീഡിയയിലൂടെ സെലിബ്രിറ്റീസായവരുടെ ജീവിതത്തിൻ്റെ മാതൃകകൾ ഇതൊക്കെ നോക്കുമ്പോൾ അവരിൽ പലരും വിവാഹമോചനം എന്ന് പറയുന്നത് അവരുടെ ഇടയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഒന്ന് മടുക്കുമ്പോൾ അത് ഇട്ടിട്ട് മറ്റേ അടുത്ത ബന്ധത്തിലേക്ക് പോവുക. അപ്പം അവരുടെയൊക്കെ സ്വാധീനം ലോകത്തെ തീർച്ചയായും സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഇന്നത്തെ കാലത്തെ ക്രിസ്തീയ ഗോളത്തിലും കുടുംബങ്ങളിലെ ആ സ്വാധീനം നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കും.
സനുസ്വരം കപ്പലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവർക്കും മനസ്സിലാവുന്ന കപ്പലിനെ തന്നെയാണ് ഉദാഹരണമായിട്ട് പറഞ്ഞത്. ഏതായാലും വളരെ നന്നായിരുന്നു. ഏപ്പിച്ചായ, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വിവാഹത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുമുള്ള ദൈവത്തിൻ്റെ പ്ലാൻ എന്താ? നമുക്ക് തോന്നുമ്പോൾ ഇട്ടിട്ട് പോകാവുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണോ, അതോ ഇതിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
എന്ന് പറഞ്ഞാൽ വിവാഹത്തെക്കുറിച്ചല്ല, വിവാഹമോചനത്തെക്കുറിച്ചാണ്.
അല്ല, കുടുംബജീവിതത്തെക്കുറിച്ച് പൊതുവിലുള്ള ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണ്?
ഓക്കെ. ഈ ഞങ്ങളൊക്കെ ആദ്യം ഇത് പഠിച്ചു തുടങ്ങുന്ന കാലങ്ങളിൽ കേട്ടിട്ടുള്ള ഒരു വാക്ക് വിവാഹ മോചനം അല്ലെങ്കിൽ ഡൈവോഴ്സ് എന്ന് പറയുന്ന വാക്ക് ഒരു വിശ്വാസിയുടെ വൊക്കാബുലറിയിൽ ഉണ്ടായിരിക്കരുതെന്നാണ്. അതായത് ശബ്ദാവലിയിൽ ഉണ്ടായിരിക്കരുത് എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് പറയാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല, കേൾക്കാൻ പാടില്ല, അങ്ങനൊരു സാധനമില്ല. അത് അക്കാലങ്ങളിലേക്ക് വളരെ നല്ലൊരു ഉപദേശമായിട്ടാണ് തോന്നിയത്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല, ചോദിക്കുന്നേ ഇല്ല. അങ്ങനെ എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് ഈ കല്യാണത്തിന് മുമ്പ് നമ്മൾ പ്രതിശ്രുത വധുവരന്മാർക്ക് കൗൺസിലിംഗ് കൊടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നോട്ട്സൊക്കെ എഴുതി ഉണ്ടാക്കിയതിൽ വിവാഹമോചനത്തെക്കുറിച്ച് എന്തൊക്കെ 2-3-4 കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അതൊക്കെ വെറുതെ ഒന്നൊക്കെ ചോദിച്ചു വിടാറേ പതിവുള്ളൂ. അത് ഇപ്പം വിവാഹം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ, ആലോചിക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് അവരോട് വിവാഹമോചനത്തെക്കുറിച്ചൊക്കെ കാര്യമായി സംസാരിക്കുക എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഒരുതരം അനവസരത്തിലുള്ള അനാവശ്യമായ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അന്നൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ കണ്ടിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ അങ്ങനെയല്ലെന്ന് തോന്നുന്നു. വിവാഹത്തെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും പ്രധാനപ്പെട്ടതായി വിവാഹമോചനം എന്താണ്, അത് എന്തുകൊണ്ട് പാടില്ല, Bible എന്ത് പറയുന്നു എന്നൊക്കെ വിശ്വാസികളെ ഈ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിക്കാനൊന്നും പറ്റുകയില്ല. എന്നാൽ നമ്മുടെ സൺഡേ സ്കൂളിലും യൂത്ത് മീറ്റിങ്ങിലും സാധാരണ ചർച്ചകളിലും ഒക്കെ ധാരാളം ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഈ വിവാഹമോചനം, ഡിവോഴ്സ്, മോചനം എന്ന് പറയരുതെന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. മോചനം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം എന്നല്ലേ, അതുകൊണ്ട് അങ്ങനെ പറയരുതെന്നാണ്. വിവാഹിതർക്ക് എന്തോ ബന്ധനമാണെന്നുള്ള ഒരർത്ഥത്തിലുണ്ടെന്നറിയാം, എങ്കിലും നല്ല വാക്ക് വിവാഹ വിച്ഛേദനം എന്നാണത്രേ. എങ്കിലും അത് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെ വിവാഹമോചനം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വിവാഹമോചനത്തെക്കുറിച്ച് നന്നായിട്ട് പഠിപ്പിച്ച് പഠിക്കേണ്ടതായ ആവശ്യമാണ്. യഥാർത്ഥത്തിൽ നമുക്കറിയാമല്ലോ, മലാഖിയുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് വിവാഹ വിച്ഛേദനം, ഉപേക്ഷ എന്നാണെന്ന് തോന്നുന്നു മലയാളത്തിൽ, ഉപേക്ഷണം. ഉപേക്ഷണം കർത്താവിന് വെറുപ്പാകുന്നു എന്നാണ്. അപ്പം നമുക്കെന്തായിരിക്കണം? വെറുപ്പായിരിക്കണം എന്ന് പറഞ്ഞാൽ ആ വാക്ക് കേട്ടാൽ ഏതാണ്ട് വിസർജ്യം കണ്ട പോലെ തോന്നണം. അതിനെക്കുറിച്ച് ന്യൂസ് വായിച്ചാലും അടുത്തുണ്ടായി എന്ന് പറഞ്ഞാലും ഇവിടെ ഉണ്ടായി എന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തക്കാരതിനെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞാലും അയ്യോ എന്തോ ഭയങ്കര വെറുപ്പുള്ള കാരണം ദൈവത്തിന് വെറുപ്പാണ്. അപ്പം നമുക്കും വെറുപ്പായിരിക്കണ്ടേ? പക്ഷെ ഞാനീ പറയുന്ന പോലെ വല്ലതും ഉണ്ടോ? പണ്ടൊക്കെ ഈ അവിശ്വാസികൾക്ക് ആണോ വിവാഹമോചനം കൂടുതൽ, വിശ്വാസികൾക്കില്ലേ? ഞാനതിനെ സ്ഥിതിവിവരക്കണക്കുകളൊന്നും എൻ്റെ കയ്യിലില്ല. എങ്കിലും പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് അവിശ്വാസികളുടെ ഇടയിൽ ഇത് കൂടുന്നത് പോലെ തന്നെ വിശ്വാസികളുടെ ഇടയിലും കൂടുന്നു എന്നാണ്. അത് കൂടിക്കഴിയുമ്പോൾ അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ അവർ വിശ്വാസികളെ പോലെയൊന്നുമല്ല സംസാരിക്കുന്നത്.
എബിജയൻ പറഞ്ഞതിനോട് ഒരു വാക്ക് ചേർക്കട്ടെ. പല വിദേശ രാജ്യങ്ങളിൽ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവരായ ആളുകളുടെ ഇടയിൽ വളരെയധികം ഈ നാളുകളിൽ വിവാഹമോചനം വർദ്ധിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടാണ് ഫോബ്സ് മാഗസിൻ പുറത്തുവിട്ടിട്ടുണ്ട്.
ഞാനും അത് വായിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ക്രൈസ്തവരെന്ന് പറയുന്നത് ഒരുപക്ഷെ വിശ്വാസികളല്ലായിരിക്കാം, വിശ്വാസികളെ മാത്രം
പൊതുവേ ഒരു അതെ അതെ
ഉൾപ്പെടുത്തി അല്ലായിരിക്കാം. അതെന്തുമാകട്ടെ, ഈ ഒരു വിഷയത്തിലേക്ക് ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സഭകളിലെ ഒരു ആവറേജ് ശരാശരി വിശ്വാസി ഈ വിവാഹ വിച്ഛേദനം, ഡിവോഴ്സ് എന്ന് പറയുന്ന കാര്യം, വിവാഹം പിരിയുക എന്ന് പറയുന്നത് അത്രയും വെറുപ്പുള്ളൊരു കാര്യമായിട്ടാണോ കണക്കാക്കുന്നത്?
തീർച്ചയായിട്ടും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണയുള്ള പെരുമാറ്റങ്ങളും സംസാരങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ വിവാഹം കഴിച്ചവർ ചുമ്മാ 3-4 മാസമൊക്കെ കഴിയുമ്പോൾ പിരിയാൻ തയ്യാറാകുകയാണ്. പിരിഞ്ഞവരെ മാതാപിതാക്കന്മാർ വീട്ടിൽ സ്വീകരിക്കാൻ തയ്യാറാകുകയാണ്. എവിടെ വെറുപ്പ്? അതിൻ്റെയൊക്കെ പിന്നിൽ ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് ഞാൻ പറയാത്ത ഒരുപാട് വൈകാരികമായ ബന്ധങ്ങളൊക്കെ സംബന്ധിച്ച കാര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് പറയുന്നത്. എങ്കിലും കർത്താവ് ഇതിനെ വെറുക്കുന്നിടത്തോളം കാലം നാം ഇതിനെ വെറുക്കണം. പക്ഷേ വെറുക്കണമെന്ന് പറഞ്ഞാൽ വെറുക്കുകയില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ യുവതലമുറ വളരെ സ്വതന്ത്രമായി ചിന്തിക്കാൻ, അത് സ്വതന്ത്രമായ ആശയങ്ങൾ പറയാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് വെറുക്കണം, എന്താണ് അതിൻ്റെ കുഴപ്പം എന്നുള്ളതൊക്കെ അവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സഭയിലെ പ്രസംഗങ്ങളിൽ എവിടെയാണ് അത് ഉൾപ്പെടുത്തുന്നത് എനിക്കറിയില്ല. പ്രബോധനം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ടല്ലോ അല്ലേ? അവിടെയോ സൺഡേ സ്കൂളുണ്ട്. സൺഡേ സ്കൂളാണെങ്കിൽ കുട്ടികൾക്കേ ഉള്ളൂ. അത് വലിയവർക്കും കൂടെ സൺഡേ സ്കൂൾ തുടങ്ങി ഈ വിഷയങ്ങളൊക്കെ നന്നായി പഠിപ്പിക്കണമെന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പം ദൈവം നൽകിയ അതേ പ്രാധാന്യം നമ്മളും കൊടുക്കണം എന്നതാണ് ഈ വിഷയം പറഞ്ഞു വന്നതായിട്ടുള്ള കാര്യം. ഇതിനോട് ചേർത്ത് ജോസഫ് സാറിനോട് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ബന്ധം തകർക്കാൻ സാധിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്ന പല പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് കണ്ടത് ചില സ്ഥലങ്ങളിലെ അവിശ്വസ്തതയാണ് പ്രശ്നമായിട്ട് വരുന്നത്, ചില സ്ഥലങ്ങളിൽ സാമ്പത്തിക പ്രശ്നങ്ങളാണ് വരുന്നത്, അതുപോലെ ചില സ്ഥലങ്ങളിലെങ്കിലും ചുരുക്കമായിട്ട് സോഷ്യൽ മീഡിയ ഒരു പ്രശ്നമായിട്ട് വരുന്നു എന്നിങ്ങനെ ഈ അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. മതവിശ്വാസം ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഈ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിൽ, അതിനെ ഫലപ്രദമായിട്ട് തരണം ചെയ്യുന്നതിൽ കൗൺസിലിങ്ങും മെൻറ്ററിങ്ങും ഒക്കെ പോലെയുള്ളതായിരിക്കുന്ന കാര്യങ്ങൾക്ക് അതിന് എന്ത് പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ പ്രശ്നങ്ങളെ നമുക്കൊന്ന് പരിഹരിക്കാനായിട്ട് സാധിക്കും?
കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കണമെങ്കിൽ വിവാഹത്തിന് മുമ്പ് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കണം എന്നുള്ളതാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. മക്കളെ മാതാപിതാക്കൾ ഒരു നല്ല കുടുംബജീവിതത്തിനായിട്ട് ഒരുക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരുക്കണമെങ്കിൽ അപ്പനും അമ്മയും ഒരു നല്ല മാതൃക ഉള്ള ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു പുരുഷനെ പുരുഷനായിട്ട് വളർത്തുക, അവനൊരു കുടുംബത്തിൻ്റെ തലയായിരിക്കാൻ പക്വതയുള്ള ഒരു വ്യക്തിയായി അവനാവശ്യമായ പരിശീലനം നൽകുക. ഒരു സ്ത്രീയെ ഒരു നല്ല ഭാര്യയായിരിക്കുവാൻ, ഒരു നല്ല അമ്മയായിരിക്കുവാൻ ആവശ്യമായിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് തന്നെ പ്രാരംഭത്തിൽ എന്ത് ചെയ്യണം, ലഭിക്കണം. ഇപ്പോൾ ഒരു കറി പോലും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരു സ്ത്രീ വേറൊരു പുരുഷൻ്റെ ഭാര്യയായി ആ വീട്ടിൽ ചെല്ലുമ്പോൾ പ്രശ്നങ്ങൾ ആരംഭിക്കും.
അപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ അതിനാവശ്യമായ ഒരു പരിശീലനമൊക്കെ നൽകുന്നതാണ് നല്ലത്. ഒരു പുരുഷനെ സംബന്ധിച്ച് എന്താണ് പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലോ സാമ്പത്തിക വിഷയങ്ങളിലോ ഒരു കടയിൽ പോയി സാധനം വാങ്ങുന്ന വിഷയത്തിലോ യാതൊരു അറിവുമില്ലെങ്കിൽ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതിനേക്കാളൊക്കെ ഉപരി ആത്മീകമായിരിക്കുന്ന വിഷയങ്ങളിലുള്ള പരിശീലനവും പക്വതയുമാണ് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് തിരഞ്ഞെടുക്കുന്നത് മുതൽ ശ്രദ്ധിക്കുക, അന്യോന്യമുള്ളതായിരിക്കുന്ന പൊരുത്തം, ആത്മീക പൊരുത്തം, ശാരീരിക പൊരുത്തം, മാനസിക പൊരുത്തം, സാമ്പത്തിക പൊരുത്തം, ഇതെല്ലാം പരിഗണിക്കണം. അതിൻ്റെ മുൻഗണനാക്രമത്തിൽ പരിഗണിച്ച് പൊരുത്തമുള്ള ആളെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് സുവിശേഷം പ്രസംഗം അല്ലെങ്കിൽ ഞാനൊരു സുവിശേഷകനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പങ്കാളി രക്ഷിക്കപ്പെട്ടാൽ മാത്രം പോരാ, സുവിശേഷത്തോട് കാഴ്ചപ്പാടും സമർപ്പണമുള്ള ഒരാളായിരിക്കണം എന്ന മുൻധാരണയിലാണ് പങ്കാളിയെ കണ്ടെത്തേണ്ടത്. അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അതിന് ചേരുന്ന തരത്തിലുള്ളതായിരിക്കുന്ന ഒരു പങ്കാളിയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ അത് പൊരുത്തം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ശാരീരിക പൊരുത്തമുണ്ട്. ഓരോ പൊരുത്തത്തിൻ്റെയും മുൻഗണനാക്രമത്തിൽ അത് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ വിവാഹത്തിന് മുൻപ് വിവാഹിതരൊക്കെ ആയി നല്ല കുടുംബജീവിതമൊക്കെ നയിച്ച് പരിചയമുള്ള പക്വതയുള്ള പ്രായമുള്ള ആളുകളുടെ ആലോചന തേടുക എന്നുള്ളത് ഒരു നല്ല വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. പലപ്പോഴും അങ്ങനെയൊന്നും ആലോചിക്കാറില്ല. ഇന്നിപ്പോൾ പ്രേമവിവാഹങ്ങൾക്കൊക്കെയാണ് പ്രാധാന്യം. അവരവരെന്ത് ചെയ്യാണ്, ഒരാലോചനയില്ലാതെ വൈകാരികമായി കണ്ടു, ഇഷ്ടപ്പെട്ടു, ആലോചിക്കുന്നു, തീരുമാനമെടുക്കുന്നു. അത് കഴിഞ്ഞാണ് മാതാപിതാക്കളോ സഭയിലുള്ളവരൊക്കെ അറിയുന്നത്. അപ്പോൾ അത് ഒക്കെ പ്രായോഗികമായ പ്രശ്നം. ചിലർ ചോദിക്കും, ഇത്രയും ആലോചിച്ചൊക്കെ നടക്കുന്ന വിവാഹത്തിലും പ്രശ്നങ്ങളില്ലേ? അതുണ്ടെന്നുള്ളത് ശരിയാ. അത് നിയമാനുസൃതം വണ്ടി ഓടിച്ചാൽ അപകടം ഉണ്ടാവും, നിയമവിരുദ്ധമായി വണ്ടി ഓടിച്ചാലും എന്ത് ചെയ്യും, അപകടം ഉണ്ടാവും. അതിലേതാ നല്ലത്? നിയമാനുസൃതം വണ്ടി ഓടിച്ചിട്ട് അപകടം ഉണ്ടാകുന്നത് നിയമവിരുദ്ധമായി വണ്ടി ഓടിച്ചിട്ട് അപകടം ഉണ്ടാകുന്നതിനേക്കാൾ മെച്ചമാണ്. അപ്പോൾ നിയമാനുസൃതം ചെയ്യുന്നതാണ് നല്ലത്. മുതിർന്നവരുടെ ആലോചനകളും അഭിപ്രായങ്ങളൊക്കെ തേടുക. പിന്നെ വിവാഹ സംബന്ധമായ ക്യാമ്പുകൾ, പ്രീമാരിറ്റൽ ക്യാമ്പ്, ഇതിലൊക്കെ പങ്കെടുത്താൽ കൂടുതൽ പരിജ്ഞാനവും അറിവും വിവാഹത്തിന് മുമ്പ് നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. വിവാഹിതരായിത്തീർന്നാൽ വിവാഹത്തിന് ശേഷം പരിഹരിക്കാൻ ആവശ്യമുള്ളതായിരിക്കുന്ന വിഷയങ്ങളുണ്ടാകാം. അത് എത്രയും വേഗം പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിവാഹത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളുണ്ട്, വിവാഹത്തിന് ശേഷവും ചില പ്രശ്നങ്ങൾ വരാം. അങ്ങനെ വന്നാൽ എത്രയും വേഗം അത് പരിഹരിക്കാനുള്ള വഴി ദമ്പതിമാർ കണ്ടെത്തുക, രണ്ടുപേരും ആ വിഷയത്തിൽ തയ്യാറാകുക, മുതിർന്ന ആളുകളെ കാണുക, കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ കൗൺസിലിങ്, സഭയിലെ മൂപ്പന്മാരോട് കാര്യങ്ങൾ അഭിപ്രായങ്ങൾ ചോദിക്കാം, പക്വതയുള്ള ആളുകളോട് അഭിപ്രായങ്ങൾ ചോദിക്കാം. എത്രയും വേഗം ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ആവശ്യമായിരിക്കുന്ന കാര്യം. പ്രശ്നങ്ങളുണ്ടാകാതെ മുന്നോട്ട് പോകാൻ സൂക്ഷ്മതയോടെ നമ്മൾ ശ്രദ്ധിച്ചാൽ വിജയകരമായ ഒരു കുടുംബജീവിതം സാധ്യമാണ്.
ഇപ്പോൾ കുടുംബജീവിതം എന്ന് പറയുന്നത് നമ്മളങ്ങനെ ഭയത്തോടു കൂടി സമീപിക്കേണ്ട ഒന്നല്ല, അതിനെ ശരിയായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന പല ഘടകങ്ങളുണ്ടെന്നാണ് പറഞ്ഞു വന്നത്. ഒരൊറ്റ ചോദ്യം കൂടി ഞാൻ ഈ വിഷയത്തിൽ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇരുമേട്ടനോട് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. പല കുടുംബങ്ങളിലും ഈ മെൻ്റൽ ഡിവോഴ്സ് അല്ലെങ്കിൽ മാനസികമായിട്ട് പിരിഞ്ഞ് ജീവിക്കുന്നൊരവസ്ഥയുണ്ട് എന്നിങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം?
മാനസികമായിട്ട് അകൽച്ച ഉണ്ടാകുന്നത് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഒരുപക്ഷെ ശ്രമിച്ചിട്ട് അത് പരാജയപ്പെടുന്നു. പരാജയപ്പെടുന്ന സമയത്ത് അവർക്ക് സഹായം കിട്ടുന്നില്ല, അവർക്ക് തന്നെ സഹായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്നുള്ള രീതിയിൽ അവർ കാര്യങ്ങൾ
അപ്പോൾ അവർ വേർപിരിയാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് പോകുന്നില്ല, പക്ഷേ വീട്ടിൽ തന്നെ.
അല്ല, അത് അതിൽ തന്നെ നന്മയല്ലെങ്കിൽ തന്നെയും അതിൻ്റേതായിട്ടൊരു നന്മയുണ്ട്.
അതെ അതെ, അല്ല അതിനെ പിന്താങ്ങാൻ വേണ്ടിയല്ല, അതിനെ
പക്ഷേ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിലുള്ള ചിന്ത എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും ഈ മേഖലയിൽ ഓൺഗോയിങ് ട്രെയിനിങ് ആവശ്യമുണ്ട്. ദൈവവചനത്തിൽ ഈ വിഷയങ്ങളെല്ലാം വിശദമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. കുടുംബത്തെക്കുറിച്ചോ കുടുംബജീവിതത്തെക്കുറിച്ചോ ഒരുപക്ഷെ നമ്മളുടെ ഇടയിൽ കൂടുതൽ പരിജ്ഞാനമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ തന്നെയും പരിജ്ഞാനമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അത്തരം പരിശീലനങ്ങൾ ഏജ് ഗ്രൂപ്പ് അനുസരിച്ച്, അതായത് വിവാഹം കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞവർക്ക്, 10 വർഷം കഴിഞ്ഞവർക്ക്, 15 വർഷം കഴിഞ്ഞവർക്ക്, അതൊക്കെ ഒരു അങ്ങനെയുള്ള ലെവലിൽ ഇപ്പോൾ മക്കൾ 5 വയസ്സായിട്ട് മക്കളുള്ളവർക്ക്, 10 വയസ്സായിട്ടുള്ള മക്കളുള്ളവർക്ക് ഇങ്ങനെ ധാരാളം ട്രെയിനിങ് ആവശ്യമുണ്ട്. കുടുംബങ്ങളുടെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സുസ്ഥിരത അല്ലെങ്കിൽ ആരോഗ്യം കർത്താവിനോടുള്ള ബന്ധത്തിൽ, സഭകളോടുള്ള ബന്ധത്തിലൊക്കെയും വളരെ അടിസ്ഥാനപരമാണ്. എനിക്ക് അതിനെ സംബന്ധിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. സഭകൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചമായിട്ട് ചില സഭകൾ ഒരുമിച്ച് സഹകരിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
ശരി, ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കുമെങ്കിൽ അതിലേക്ക് പോകുന്നില്ല. നമ്മളിപ്പോൾ 1 കിലോ തക്കാളിക്ക മേടിച്ച് കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ചീഞ്ഞതുണ്ടാവും. പക്ഷേ ആ ചീഞ്ഞതിനെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് നടക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകതയില്ല. നല്ലതിനെ നമുക്ക് മുറുകെ പിടിക്കാനായിട്ട് സാധിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത്, സമൂഹത്തിൽ ചില കുടുംബങ്ങളൊക്കെ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ടായി ചില കാര്യങ്ങളിലേക്ക് ആളുകൾ പോകുന്നു എന്ന് ഓർത്തുകൊണ്ട് നമ്മളതിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് കുടുംബജീവിതം ഒരു പരാജയമാണെന്ന് വിലയിരുത്തേണ്ട ആവശ്യമില്ല. നല്ല വശങ്ങൾ നമുക്ക് ധാരാളം കണ്ടെത്താനായിട്ട് സാധിക്കും. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഭയത്തോടു കൂടി സമീപിക്കേണ്ട ഒന്നല്ല കുടുംബജീവിതം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാനായിട്ട് സാധിക്കും. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് പറയാനായിട്ടുണ്ട്. നമ്മുടെ മുമ്പിലെ സമയത്തിൻ്റെ അപര്യാപ്തതയുള്ളതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇവിടെ ഈ ചർച്ച അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ദൈവം സ്ഥാപിച്ചൊരു സ്ഥാപനമാണ് എന്ന ബോധ്യത്തോടു കൂടി കർത്താവ് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ നൽകി ദൈവം ഈ പ്രസ്ഥാനത്തെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വെച്ചിരിക്കുന്ന ഫാക്കൽറ്റികളെ ഉപയോഗിച്ചുകൊണ്ട് വിജയകരമായിട്ടുള്ളൊരു കുടുംബജീവിതം എല്ലാവർക്കും സാധ്യമാണ്. അതിന് തുടർന്നും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഈ ചർച്ചയും ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നു. ചർച്ചയിൽ പങ്കെടുത്ത പ്രിയ സഹോദരന്മാരോടുള്ള നന്ദി അറിയിക്കുന്നു.